എന്നെ മുറ്റുമായി ഞാൻ സമർപ്പിക്കുന്നേ, നിൻ വചനത്താൽ എന്നെ കഴുകണമേ. നിന്റെ ഹിതം പോലെന്നെ നടത്തണമേ, ശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ. ആരാധന അങ്ങേക്കാരാധന, എൻ യേശുവേ അങ്ങേക്കാരാധന. ആരാധന അങ്ങേക്കാരാധന, എൻ യേശുവേ അങ്ങേക്കാരാധന.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 39-ാം സങ്കീർത്തനം 13-ാം വാക്യം. ഞാൻ ഇവിടെ നിന്നുപോയി ഇല്ലാതെയാകുന്നതിന് മുൻപേ ഉന്മേഷം പ്രാപിക്കേണ്ടതിന് നിന്റെ നോട്ടം എങ്കൽ നിന്ന് മാറ്റണമേ. ദൈവത്തിന്റെ നോട്ടത്തിന്റെ ഭാരത്താൽ ദാവീദ് തകർന്നതായി തോന്നുന്നു. ദൈവം ക്രൂരനായതുകൊണ്ടല്ല, മറിച്ച് ദൈവത്തിന്റെ വിശുദ്ധി തുറന്നു കാട്ടുകയും ശിക്ഷണം ലഭിക്കുകയും ചെയ്തതുകൊണ്ടാണ്. നമ്മുടെ മനസ്സാക്ഷി വളരെയധികം ഇളകുകയും നമ്മുടെ പരാജയങ്ങൾ വളരെ ദൃശ്യമാകുകയും ദൈവത്തിന്റെ സാന്നിധ്യം പോലും തീവ്രമായി അനുഭവപ്പെടുകയും ചെയ്യുന്ന തരത്തിൽ നമ്മുടെ ഭാരങ്ങൾ വളരെ ഭാരമുള്ളതുമായ നിമിഷങ്ങൾ നമുക്കുണ്ടാകാം. എന്നാൽ ആ നിമിഷത്തിൽ പോലും ദൈവത്തെ നിരസിക്കാതെ തന്റെ ആത്മാവിനെ പുനർജീവിപ്പിക്കുന്ന കൃപയുടെ സ്പർശനത്തിനായി ദാവീദ് ആഗ്രഹിക്കുന്നു. ദാവീദ് ദൈവത്തോടൊരു നിമിഷം നോക്കുവാൻ ആവശ്യപ്പെടുന്നു. ദൈവത്തിന്റെ നോട്ടത്താൽ നാം തകർക്കപ്പെടുന്നില്ല, നാം കൃപയാൽ മൂടപ്പെടുകയാണ് ചെയ്യുന്നത്. പ്രിയ സ്നേഹിതരെ, താൽക്കാലിക ആശ്വാസത്തിനായി നാം യാചിക്കാതെ നിത്യമായ കരുണയ്ക്കായി യാചിക്കാം. കരഞ്ഞും കഷ്ടപ്പെട്ടും തളർന്നുപോയതായ വിശ്വാസിക്ക് ഈ വാക്യം ശക്തി നൽകുന്നു. നിരാശാജനകമായ ഈ പ്രാർത്ഥനയിലും പ്രത്യാശയുടെ ഒരു വിത്ത് അടങ്ങിയിരിക്കുന്നു. സന്തോഷം ജീവിതത്തിൽ പുനഃസ്ഥാപിക്കുവാൻ കഴിയണം. കാരണം ദൈവത്തിന് നമ്മുടെ ഭാരങ്ങളെ ഏറ്റെടുക്കുവാൻ കഴിയും. പ്രാർത്ഥിക്കാം. കർത്താവെ, എന്റെ പ്രതിസന്ധികളിൽ തളരാതെ നിന്നിൽ പ്രത്യാശിക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമീൻ.